എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഓണാഘോഷങ്ങൾ ഇങ്ങനെ ഗംഭീരമായി മുന്നേറുകയാണ്. അപ്പോൾ ഓണമായാൽ പാട്ട് വേണം, പാട്ടിന് അതിഥി വേണം. അപ്പോൾ രണ്ട് ഗായകരാണ് ഇന്ന് നമ്മുടെ അതിഥികൾ, പ്രീത ചേച്ചിയും മകൻ മാധവുമാണ്. അപ്പോൾ അവരുടെ വിശേഷങ്ങളും പാട്ടുമൊക്കെയായി നമുക്ക് കുറച്ചു നേരം ഒന്ന് ചില്ല് ചെയ്യാം അല്ലേ ചേച്ചി? എങ്ങനെയുണ്ട് ഓണാഘോഷങ്ങളൊക്കെ എവിടം വരെയായി?
ഓണാഘോഷം ഇപ്രാവശ്യം നമുക്ക് പ്രോഗ്രാംസ് ആയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ 10 ദിവസവും ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത്തപ്പൂക്കളം 10 ദിവസവും ഇട്ടു. ആൻഡ് ഇന്ന് സദ്യയും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വളരെ ചുരുക്കമേ ഉണ്ടാവാറുള്ളൂ. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ആയിട്ട് ഉണ്ടാവാറില്ല കുറച്ച് ദിവസങ്ങളെങ്കിലും. അതുകൊണ്ട് അത്തം ഇടാറ് ചുരുക്കമാണ്. പക്ഷേ ഇത്തവണ 10 ദിവസവും അത്തം ഇട്ടു, സദ്യ ഒരുക്കി.
വീട്ടിൽ തന്നെയായിരുന്നു 10 ദിവസം ഓണം അല്ലേ?
വീട്ടിൽ തന്നെയായിരുന്നു. നമ്മൾ വയനാടിൻ്റെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രോഗ്രാംസ് ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികം തിരക്കില്ല.
അപ്പോൾ ചേച്ചിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് പാട്ടാണ്. ഈ ഓണത്തിൻ്റെ ഒക്കേഷന് പറ്റിയൊരു പാട്ട് ഏതാ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്?
മാവേലിക്കും പൂക്കളം മാതേവനും പൂക്കളം, മലയാളക്കരയാകെ വർണ്ണ പൂക്കളം, ആഹാ മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം. മാവേലിക്കും പൂക്കളം മാതേവനും പൂക്കളം, മലയാളക്കരയാകെ വർണ്ണ പൂക്കളം, ആഹാ മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂത്തുമ്പി തുള്ളിക്കാൻ പൂവേ പൊലി പൂവേ.
അടിപൊളി. അപ്പോൾ ചേച്ചി പാടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ കൂടെ ഒരു അപ്കമിങ് സിംഗർ ഉണ്ട്. അപ്കമിങ് അല്ല, ഒരുപാട് സിനിമകളിലൊക്കെ പാടിക്കഴിഞ്ഞു. എളിമയാന്ന് തോന്നുന്നല്ലേ? അപ്പോൾ ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി?
ഏത് പാട്ട്? ഏത് ഉത്രാടപ്പൂനിലാവേ പാടാല്ലേ? ഓക്കെ. ആടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ. വളരെ ഷോർട്ട് സമയമായി.
അടിപൊളിയായിരുന്നു. അപ്പോൾ ഓണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എങ്ങനെയാ? വീട്ടിലമ്മ ഓണാഘോഷത്തിനൊക്കെ സഹായിക്കാറുണ്ടോ?
ഓക്കെ, സോ സഹായിക്കാറുണ്ടോയെന്ന് വെച്ചാലുണ്ട്, പക്ഷേ ഇന്നലെ
ഇന്നലെ സഹായിച്ചത് പറയട്ടെ, എത്ര സഹായിച്ചെന്ന്. പൂവിൻ്റെ അറ്റത്തെ ആ രണ്ട് പച്ചില നുള്ളാൻ ഇന്നലെ രാത്രി സഹായിച്ചു.
അതെന്താ അറിയോ, നമ്മുടെ ജിമ്മിൻ്റെ ഒക്കെ ഇപ്പം ചാലുവാണ്, എല്ലാവരും നാട്ടിലോട്ടൊക്കെ പോകുന്നതിന് മുന്നോടിയായിട്ട് സെലിബ്രേഷൻ. അപ്പോൾ അത് രാത്രി വരെ പോവും. അപ്പോൾ സംഭവം അവിടുന്ന് ഞാൻ പെട്ടെന്ന് ഇങ്ങ് എത്തിയപ്പോഴത്തേക്കും പരിപാടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞായിരുന്നു, ഇവിടുത്തെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. ഇനി പിന്നെ രാവിലെ തൊട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. അതിനും ഞാൻ എഴുന്നേക്കാൻ കുറച്ച് വൈകിപ്പോയി. എന്നാൽ പോലും ഇല വെട്ടാനും ബാക്കി പാത്രം കഴുകാനും ഗ്യാസ് സ്റ്റവ് കഴുകാനൊക്കെ ആയിട്ട് ഞാൻ കൂടെ നിന്നായിരുന്നു. ബട്ട് ഓണത്തിൻ്റെ ഓർമ്മകൾ എന്ന് പറയാനായിട്ട് it's always about എൻ്റെ സ്കൂൾ സെലിബ്രേഷൻസ് ആയിരുന്നു. സ്കൂളിലുള്ള സെലിബ്രേഷൻസും അതെ. പിന്നെ കോളേജിൽ കൊറോണ പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്ത് അങ്ങനെ പറ്റിയിട്ടില്ല, ഒരു വട്ടം അങ്ങനെ ആഘോഷിക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ എപ്പോഴും കൂട്ടുകാരുടെ കൂടെ കൂടുക എന്നുള്ളതും വീട്ടിലടി അച്ഛേ വീട്ടിൽ സോറി മാറിപ്പോയി, വീട്ടിൽ അല്ല വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ കൂടെ മൊത്തം കയ്യിൽ നിന്ന് പോയി എന്നുള്ളതൊക്കെയാണ് മെയിൻ പരിപാടി. സോ യാ, നല്ല ഓർമ്മകൾ തന്നെ, മനസ്സിലായി കാണുമല്ലോ.
പറഞ്ഞൊക്കെ സത്യം തന്നെയാണ് ചേച്ചി.
ഇതെല്ലാം സത്യമാണ്. ഇവർക്ക് ഒരുപാട് ഓണാഘോഷങ്ങളുണ്ട് ഇപ്പോൾ.
ചുരുങ്ങിയിട്ടുണ്ട് ആക്ച്വലി, പക്ഷേ എങ്കിലും ഇപ്പോഴും നിലനിർത്താൻ 2-3 ഫ്രണ്ട്സ് ഗ്രൂപ്പുകളുടെയും ഇതിൻ്റെയൊക്കെ ഉണ്ട്, ഡാൻസ് ക്രൂവിൻ്റെ ഒക്കെ ഉണ്ട്, ജിമ്മിൻ്റെ ഒക്കെ ഉണ്ട്.
ഒരു അസോസിയേഷൻ്റെ അല്ലെങ്കിൽ ജിമ്മിൽ പോകുമ്പോൾ അതിൻ്റെ അങ്ങനെ അങ്ങനെ ആഘോഷങ്ങളുണ്ട്. മൂന്നാലെണ്ണം ആയി ആഘോഷങ്ങൾ.
അപ്പൊ ഇന്നത്തെ സദ്യ മൊത്തമായി ചേച്ചിയുടെ മാത്രം എഫേർട്ടാണ്.
എനിക്ക് ഒരു ഇന്നലെ എൻ്റെ മെയ്ഡ്, അല്ല അല്ല തീർച്ചയായിട്ടും അല്ല, എനിക്കൊരു മെയ്ഡുണ്ട്.
എൻ്റെ മേൽനോട്ടത്തിൽ
പുള്ളിക്കാരി ഇന്ന് വന്നിട്ടില്ല, പക്ഷേ ഇന്നലെ എന്നെ കറിക്കൊക്കെ അരിഞ്ഞു തരാനും ഒക്കെ ഒരുപാട് സഹായിച്ചു.
ഇന്ന് വന്നിട്ടില്ല.
ഷീജ എന്നാണ് പേര്.
അതെ
അപ്പോൾ അവളുടെയും എൻ്റെയും പിന്നെ എൻ്റെ ഹസ്ബൻഡ് നല്ലോണം സഹായിച്ചിട്ടുണ്ട്, തേങ്ങ ചിരകാനും അങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട്, പാത്രം കഴുകി തരാനും ഒക്കെ.
ശരി.
ഏതാ പായസം ഏതാ ഇന്ന്?
സേമിയാണ് അത് ഏറ്റവും എളുപ്പമുള്ള പായസം. എന്നിപ്പം നമുക്കിവിടെ ഇതിനിരിക്കേണ്ടതുകൊണ്ടും കൂടെയാണ് ഞാനത് അങ്ങനെ ആക്കിയത്.
അപ്പോൾ നമ്മുടെ ഡെസ്കിൽ നിന്നൊക്കെ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, ചേച്ചിക്ക് കൊണ്ട് കരളെ നിൻ കൈ പിടിച്ചാൽ ആ പാട്ട് പാടിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, ഡെസ്കിലുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി.
തീർച്ചയായിട്ടും മോന് പാടുന്നത്.
ആ ഏതാ ഒരുമിച്ച് പാടാനോ അതോ മെയിൽ ഫീമെയിൽ ആയിട്ട് തന്നെയാണോ?
ആ Male female.
ഓ 2 3. ആ ആ ആ ആ കരളെ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ കുറുകുന്നൊരു വെൺപിറാവ്.
മന്ത്രകോടി നെയ്തൊരുങ്ങി പള്ളിമേട പൂത്തൊരുങ്ങി കാരുണ്യത്തിരികളൊരുങ്ങി മംഗല്യ പന്തലൊരുങ്ങി എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
എന്നു വരും നീ തിരികെ, എന്നു വരും നീ.
അടിപൊളി, ഗംഭീരായി. അപ്പോൾ ഓണത്തിന് എന്തായാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഈ പാട്ട് തന്നെയാണ് ഏറ്റവും വലിയ സമ്മാനം. അപ്പോൾ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെയായി. ഇനി സദ്യ കഴിക്കലാണോ അടുത്ത സ്റ്റെപ്പ്?
അതെ, ഇനി അടുത്താണ് നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് പ്രീത ചേച്ചിയുടെയും മാധവിൻ്റെയും ഓണവിശേഷങ്ങൾ. ഇനി സദ്യയിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും നമുക്കൊരു ഹാപ്പി ഓണം കൊടുക്കാം അല്ലേ? റിപ്പോർട്ടറിന്റെ എല്ലാ പ്രേക്ഷകർക്കും.
ഞങ്ങളുടെ happy Onam.
Happy Onam, happy Onam.